ഹായ്, സുഖല്ലേ? കൂട്ടാനുണ്ടാക്കാൻ നേരമില്ലാത്ത നേരത്ത്, അല്ലെങ്കിൽ പച്ചക്കറികളോ ഒന്നുമില്ലാത്ത നേരത്ത് ടക്കുന്ന് ഒരു 5 മിനിറ്റിൽ ഉണ്ടാക്കാൻ പറ്റാവുന്ന ഒരു ഒഴിച്ചു കൂട്ടാനാണ് കേട്ടോ. പെട്ടെന്ന് ഉണ്ടാക്കാൻ വരും. എന്താണെന്നല്ലേ, തമ്പുളി. എങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം. അതിനുവേണ്ടി അതിലേക്ക് 2 കക്കിരി ഞാൻ എടുത്തു. പക്ഷെ ഞാനിതിൽ ഒരെണ്ണേ ഉപയോഗിച്ചുള്ളൂ കേട്ടോ. പിന്നെ 1 കപ്പ് തേങ്ങ ചെരുവിയത്, തേങ്ങ ചെരുവിയതല്ല, നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കേണ്ടതല്ല, അതുകൊണ്ട് ഞാൻ മടി കാരണം അതിനെ പൂളിയാണ് കേട്ടോ എടുത്തത്. അപ്പോൾ 1 കപ്പ് തേങ്ങാപ്പൂള്, പിന്നെ കുറച്ച് പച്ചമുളക്, ഒരു 5-6 പച്ചമുളകുണ്ട്, പിന്നെ ഒരു ഇത്തിരി തൈര്, പിന്നെ ഉപ്പ്. ഇത്ര സാധനം വേണം. ഇനി നമുക്ക് ഈ കക്കിടിയുടെ ഈ ഞെട്ടിയുടെ ഭാഗമില്ലേ, ഇത് നന്നായിട്ട് കുറച്ച് നല്ലോണം മുറിച്ച് കളയണം കേട്ടോ. ചിലതിന് കയ്പുണ്ടാവും. പിന്നെ ഇത് തോല് കളയാതെയാണ് ഞാനിത് ഇതുപോലെ മുറിച്ചെടുക്കണത് കേട്ടോ. ഞാൻ പറഞ്ഞു ഞാൻ ഒരെണ്ണേ എടുത്തുള്ളൂ, കുറച്ചേ ഉണ്ടാക്കുന്നുള്ളൂ. അപ്പോൾ ഇത് ഇതുപോലെ മുറിച്ചെടുക്കണം. അപ്പോൾ ഇതിൽ ഇനി നമുക്കിതിലേക്ക് പച്ചമുളകൊന്ന് എണ്ണയിൽ വറുത്ത് കോരിയെടുക്കണം കേട്ടോ. പച്ചയായിട്ടും അരയ്ക്കും, അങ്ങനെയാണ് എല്ലാവരും അരയ്ക്കാറ്. പക്ഷേ ഇതുപോലൊന്ന് ചെയ്ത് നോക്കും, നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഈ പച്ചമുളക് വെളിച്ചെണ്ണയിൽ തന്നെ ഒന്ന് വറുത്ത് കോരി എടുത്തോളൂ കേട്ടോ. അപ്പോൾ ഈ പച്ചമുളക് ഞാൻ രണ്ടായിട്ട് നടു ചീന്തിയിട്ടാണ് ഇട്ട് കൊടുത്തിരിക്കുന്നത്. പിന്നെ ഞാൻ പറഞ്ഞില്ലേ, ഈ എണ്ണ തന്നെ നമുക്ക് കടുക് വറക്കാൻ ഉപയോഗിക്കാം. ഇത്ര എണ്ണയുടെ ആവശ്യമുള്ളൂ. വളരെ ഹെൽത്തിയാണ് ഈ ഡിഷ്. അപ്പോൾ ഈ എണ്ണയിൽ നിന്ന് നമുക്ക് പച്ചമുളക് വറുത്ത് കോരി മാറ്റാം. തമ്പുളി നമുക്ക് പല സാധനങ്ങളും കൊണ്ട് ഉണ്ടാക്കാം കേട്ടോ. തക്കാളി, ഇഞ്ചി മാത്രം ഇട്ടിട്ടുണ്ടാക്കാം, പാലക്ക് ഇട്ടിട്ടുണ്ടാക്കാം, അങ്ങനെ ഒരുപാട് സാധനം, കുമ്പളങ്ങ, വെള്ളരിക്ക, അങ്ങനെ എന്ത് വേണമെങ്കിലും ഇട്ട് നമുക്ക് തമ്പുളി ഉണ്ടാക്കാം. ഇവിടെയാണെങ്കിൽ കൂവളത്തിൻ്റെ ഇല കൊണ്ടും പനിക്കൂർക്കയുടെ ഇല കൊണ്ടും വരെ ഈ തമ്പുളി ഉണ്ടാക്കും. നല്ല ടേസ്റ്റിയാണ്. അപ്പോൾ ഈ പച്ചമുളകും കക്കിടിയും പിന്നെ നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന തേങ്ങയും ഞാൻ അതിലേക്ക് ഒരു കഷ്ണം ഇഞ്ചി കൂടി ചേർത്തു കേട്ടോ. ഇഞ്ചിയും കൂടി ചേർത്തിട്ട് നമുക്കിതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർക്കാം. ഇനി ഇതിൻ്റെ മെയിൻ ഇൻഗ്രീഡിയൻ്റ് എന്ന് പറയുന്നത് തൈരാണ്. അപ്പോൾ ഞാനിവിടെ ഒരു 3 വലിയ സ്പൂൺ തൈരാണ് കേട്ടോ ചേർത്ത് കൊടുക്കണത്. നല്ലോണം നിങ്ങൾക്ക് ആവശ്യത്തിൻ്റെ പുളി അനുസരിച്ച് തൈര് ചേർത്തിക്കോളൂ. എത്ര വെള്ളം വേണം എന്നൊക്കെ അതൊക്കെ നിങ്ങളുടെ അളവിനനുസരിച്ച് ചേർത്തിക്കോളൂ കേട്ടോ. അപ്പോൾ ഞാൻ 3 വലിയ സ്പൂൺ തൈരാണ് ഞാനിവിടെ എടുത്തിരിക്കുന്നത്. ഇതെല്ലാം കൂടെ അരച്ചപ്പോൾ എനിക്ക് ഇത്രയാണ് അത് കിട്ടിയത് കേട്ടോ. അപ്പം നമ്മളുടെ തമ്പുളി ഏകദേശം ശരിയായിട്ടുണ്ട്. ഇനി നമുക്കിത് ഈ നമ്മൾ തൈര് വെച്ച പാത്രം ഇത് കുറച്ചുകൂടി വെള്ളമായിട്ട് വേണം, ഒഴിച്ച് കറിയല്ലേ നമ്മൾ ഉണ്ടാക്കണത്. അപ്പോൾ ഇത് കുറച്ചുകൂടി വെള്ളമാക്കാം. അപ്പം ഞാൻ ആ പാത്രം തൈര് വെച്ച ആ പാത്രത്തിൽ തന്നെ കുറച്ചും കൂടി വെള്ളം മിക്സ് ചെയ്തിട്ട് നമ്മൾ ഇതിലേക്ക് ചേർത്തിയെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് നമുക്ക് വറുത്തിടാം. അതിന് വേണ്ടി ഞാൻ ഇവിടെ എടുത്തിരിക്കുന്നത് ഒരു 5-6 മണി വെന്തയം ഉലുവ, ഒരു 4 മണി ജീരകം, കുറച്ച് കടുക് മണി, പിന്നെ ഒരു 4-5 കൊണ്ടാട്ടമുളക്, തൈര് മുളകുണ്ടെങ്കിൽ അതന്നെ എടുത്തോളൂ കേട്ടോ, നല്ല ടേസ്റ്റിയാണ്. പിന്നെ കുറച്ച് വറ്റൽ മുളക്, പിന്നെ കുറച്ച് കറിവേപ്പില. ഇത്രയും സാധനം നമുക്ക് വറുത്തിടണം. ഇത് നോക്കൂ, നമ്മൾ ആ പച്ചമുളക് വറുത്ത അതേ ബാക്കി എണ്ണയാണ് കേട്ടോ. അപ്പോൾ അത്ര എണ്ണയെ നമുക്കിതിലേക്ക് ആവശ്യമുള്ളൂ. അതിലേക്ക് നമുക്ക് കടുകും ഉലുവയും ജീരകവും പൊട്ടിച്ചിട്ട് കൊണ്ടാട്ടമുളകും അതിലിട്ട് പൊട്ടിച്ചു. പിന്നെ നമ്മുടെ വറ്റൽ മുളകും ഇട്ടു, കറിവേപ്പില ഇട്ടു. ഇത് നന്നായിട്ടൊന്ന് മൂത്ത് വന്നു കഴിഞ്ഞാൽ നമുക്ക് നമ്മളുടെ തമ്പുളിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അരച്ച് കലക്കി വെച്ചിട്ടില്ലേ അതിലേക്ക്.
കടുക് വറുത്തതിന്റെ പുക കാരണം ക്ലിയർ ആവണില്ല അല്ലേ? ഇതാ ഇതിപ്പോൾ നമുക്ക് വറുത്തത് ഇതിലേക്ക് ചേർത്ത് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. നല്ല മണമാണിപ്പോൾ. ഇനി ഇതിന്റെ കൂടെ കഴിക്കാൻ നമുക്ക് കുറച്ച് കൊണ്ടാട്ടം കൂടി വറുത്തെടുക്കാം കേട്ടോ. ഇതിൽ കൊത്തമര ഉണ്ട്, പയറുണ്ട്, വെണ്ടയുണ്ട്. അപ്പോൾ ഇതെല്ലാം കൂടി നമുക്കൊന്ന് നന്നായിട്ട് കരിയാണ്ട ചൊങ്ക വറുത്തെടുക്കാം കേട്ടോ, നല്ല മുരുമുരുന്ന്. അപ്പോൾ ഈ മുരുമുരുന്നുള്ള കൊണ്ടാട്ടും നമ്മുടെ ഈ ടേസ്റ്റി ആയിട്ടുള്ള തമ്പുളിയും കൂടി കഴിച്ചു നോക്കൂ കേട്ടോ. അപ്പോൾ കർണാടകയുടെ ഒരു ഡിഷാണ് ഈ തമ്പുളി. കർണാടകയിൽ നിന്നാണ് നമുക്ക് കേരളത്തിലേക്കും ഒക്കെ ഈ തമ്പുളി എത്തിയത്. അതേപോലെ തന്നെ മഹാരാഷ്ട്രയിലും ഈ തമ്പുളി ഉപയോഗിക്കുന്നുണ്ട്. ഇവിടെ ഞാൻ പറഞ്ഞില്ലേ, ഇവർ കൂവളത്തിന്റെ ഇല വെച്ചും പനിക്കൂർക്കട ഇല വെച്ചും എല്ലാം ഈ കറി ഉണ്ടാക്കും. അതൊരു ഹെൽത്തി ഡിഷാണ്. അപ്പോൾ ഇതുപോലെ സിമ്പിളായ ഒരു ഹെൽത്തിയായ ഉച്ചയൂണ് നിങ്ങൾക്കും ഇഷ്ടമല്ലേ? ഇതെന്തായാലും ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. അപ്പോൾ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ഇതൊന്നും മറക്കരുത് കേട്ടോ, മറക്കില്ലല്ലോ. അപ്പോൾ ഈ തമ്പുളി നിങ്ങൾ എങ്ങനെയാണോ ഉണ്ടാക്കാറ്, അത് ഉണ്ടാക്കാറുണ്ടോ എന്നൊക്കെ കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പം നമുക്ക് ഈസി ആയിട്ടുള്ള ടേസ്റ്റിയും ഹെൽത്തിയും ഒക്കെ ആയിട്ടുള്ള നല്ല നല്ല വീഡിയോസുമായിട്ട് വീണ്ടും കാണാം കേട്ടോ. അപ്പോൾ ശരി, ഓക്കെ, ബൈ.